പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, അപ്പോൾ ഏതായാലും തീ അണഞ്ഞു, അണച്ചു. ഫയർഫോഴ്സ് ടീമൊക്കെ വന്ന് അണച്ചു. ഏ, മൂന്ന് മണിയോടുകൂടി ഈ കത്തിയെരിയുന്ന നമ്മുടെ ഇന്ത്യാസ് ബാബുവിന്റെ തൊട്ട് ഇപ്പുറത്തുള്ള മില്ലാണ്. ഏ, kuttathi കുട്ടത്തിയിലാണ് ഈ മില്ലുള്ളത്. ഏ, നമ്മുടെ ചാത്തോലി മുഹമ്മദ് അലി, അദ്ദേഹം ഏ, ഉച്ചാരക്കടവുള്ള ആളാണ്. അദ്ദേഹത്തിന്റെ ഉടമസ്ഥതയിലാണ് മില്ലുള്ളത്. ഇത് നടത്തിപ്പുകാരന് കുട്ടത്തിലുള്ള ഊട്ടുപാറ മുബാറക്കാണ് ഇത് നടത്തിയിരുന്നത്. ഏതായാലും ഫർണിച്ചറുകൾക്കായിട്ട് പിടിച്ചു വെച്ച നല്ല കാതലുള്ള സൈസ് പിടിച്ചു വെച്ച, സൈസ് പിടിക്കുക എന്ന് പറയില്ല, അതുപോലെ സൈസ് പിടിച്ചു വെച്ച മരങ്ങളാണ് കത്തി നശിച്ചത്. ഒന്നേകാ കോടിന്റെ മുകളിൽ മരം കത്തി നശിച്ചു എന്നുള്ളതാണ് അവർ പറഞ്ഞത്. അതുപോലെ തന്നെ അതിന്റെ മിഷനറികൾ, ഒരുപാട് മിഷനറികൾ, നമുക്കറിയാം മോട്ടോറുകളൊക്കെ വലിയ വിലപിടിപ്പുള്ള നാൽപ്പതും അറുപതും ഒക്കെ ലക്ഷം റുപ്യ വിലയുള്ള മോട്ടോറുകളാണ്. അങ്ങനത്തെ രണ്ട് മൂന്നാല് മോട്ടോറുകൾ, അതുപോലെ തന്നെ അതിന്റെ മിഷനറി സാധനങ്ങളൊക്കെ ഏഹ് കത്തിച്ചാമ്പലായി. പെരിന്തൽമണ്ണ ഫയർ സ്റ്റേഷന്റെ രണ്ട് യൂണിറ്റും അതുപോലെ തന്നെ നിലമ്പൂർ ഫയർ സ്റ്റേഷനിൽ നിന്ന് ഒരു യൂണിറ്റും തിരുവാലി ഫയർ സ്റ്റേഷനിൽ നിന്ന് രണ്ട് യൂണിറ്റുമാണ് ഏഹ് സ്ഥലത്തെത്തിയത്. പക്ഷേ ഈ ഒരു അഞ്ച് യൂണിറ്റ് വാ അഞ്ച് വാഹനം ഏഹ് വെള്ളം കൊണ്ട് വന്നിട്ട് അതൊന്നും ആകാത്തതിന്റെ പേരിൽ ഓരോന്നടിച്ച് കഴിയുമ്പോഴും വീണ്ടും വണ്ടി പോകും. കിഴക്കേത്തല നമ്മുടെ ഏഹ് കിഴക്കേത്തല അങ്ങാടിയുള്ള കുളം ഉണ്ടല്ലോ, ഏഹ് മാർക്കറ്റിന്റെ ബാക്കത്തെ ആ കുളത്തുനിന്ന് വെള്ളമെടുത്തു. അതുപോരാത്തതിന് അതിലും തന്നെ മൂന്നാല് ലോഡുകൾ അവിടെ നിന്ന് എടുത്തു. അതിനപ്പുറത്ത് നമ്മുടെ കണ്ണത്ത് ഏഹ് പള്ളിക്കുളം മദ്രസയുടെയൊക്കെ കുളം ഉണ്ടല്ലോ, അതിനും തന്നെ ഏഹ് അഞ്ചാറ് ലോഡ് അതിനും എടുത്തിട്ടുണ്ട്. എന്തായാലും പത്ത് പന്ത്രണ്ട് ലോഡോളം വെള്ളം അവർ സെപ്പറേറ്റ് അടിച്ചിട്ടാണ് ഏഹ് തീ അണച്ചിട്ടുള്ളത്. പിന്നെ അതിനുശേഷം ഏഹ് നമ്മുടെ ജെ സി ബി വന്നുങ്ങാണ്ട് കുറേ ഇളക്കിയിട്ടു. കാരണം മരം ആകുമ്പോൾ മരത്തിന്റെ അടിഭാഗം തീ ഉണ്ടാകും, മില്ലാണ്, ഈർച്ചപ്പൊടി ഉണ്ടാകും. അടിയിൽ തീ ഉണ്ടെങ്കിൽ അത് നീറി നീറി പുകഞ്ഞ് കത്തും. അതിനനുസരിച്ച് തന്നെ ഏഹ് അത് ഇളക്കിയെടുത്തു. അതിനുശേഷം ഈ തീ കത്തുന്ന ഇടയിൽ വെള്ളം രണ്ട് വണ്ടിയുടെ വെള്ളം കഴിഞ്ഞപ്പോൾ ട്രോമാ കെയറിന്റെ പ്രവർത്തകരൊക്കെ ഏഹ് വന്ന് അവർ ആ മരം എടുത്ത് മാറ്റുകയും അതുപോലെ ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരൊക്കെ ഈ മരക്കഷ്ണങ്ങൾ കുറേ എടുത്ത് മാറ്റി. അതോടൊപ്പം തന്നെ നാട്ടുകാർ ഒരുപാട് ആളുകൾ സജീവമായി വന്നു. നമ്മുടെ ഇന്ത്യാസ് ബാബുവിന്റെ തൊട്ടപ്പുറത്തുള്ള മില്ലാണ്, അയൽവാക്ക് പോലും ആ, ഇന്ത്യാസ് ബാബും അതുപോലെ തന്നെ ഹാരിസും ഏഹ് അത് ആരിഫും ഇവരൊക്കെ പാടുണ്ടായിരുന്ന ആ സമയത്ത് അവിടെ ഞാൻ എത്തുമ്പോൾ ഒരു നാലരയോട് കൂടിയാണ്, നാല് മുപ്പത്തഞ്ചോട് കൂടിയാണ് ഞാൻ അവിടെ എത്തുന്നത്. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ karuvarakundu ഏഹ് പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അതുപോലെ തന്നെ ഏഹ് ആളുകളും തടിച്ചു കൂടിയിരുന്നു. ഏഹ് അഞ്ചു കൊല്ലത്തോളമായി നമ്മുടെ ഈ മുബാറക്ക് ഈ മില്ല് നടത്താൻ തുടങ്ങിയിട്ട്, അഞ്ചു കൊല്ലത്തിന് മുകളിലായിട്ടുണ്ടാവും. ഏതായാലും എന്താണ് തീ കത്താനുള്ള ഒരു കാരണം എന്താണ് ഏഹ് അറിഞ്ഞിട്ടില്ല. അത് ഇപ്പോഴും എന്താണെന്ന് എത്തിയില്ല. ഷോർട്ട് സർക്യൂട്ട് എന്നാണ് പറഞ്ഞിരുന്നത്, പക്ഷേ അതൊന്നുമല്ല എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. എന്താണ് എന്നുള്ളത് അറിയില്ല. ഏതായാലും പൂർണ്ണമായി അണച്ചിട്ടുണ്ട്. ഇനി ഓരോരോ ഭാഗങ്ങൾ കഷ്ണങ്ങൾ മാറ്റിയെടുത്തിട്ട് വേണം ഏഹ് അത് ഇമ്മക്ക് വെള്ളമടിച്ച് അത് തീ അണക്കാൻ, ഇല്ലെങ്കിൽ നീറി നീറി പുകയും. അതോടൊപ്പം തന്നെ karuvarakundu police S I Manoj sir, അതുപോലെ തന്നെ C P O Vijesh Kumar, ഇവർ രണ്ടുപേരും സ്ഥലത്തെത്തിയിരുന്നു. ഇതല്ല അരിച്ച കത്തിയത്?
അതെ, ഉണ്ടോ? ഈ വാങ്ങിന്റെ ഇലണ്ടജി ഈ ഇല ഉണ്ടോ?
ആ, അപ്പോൾ ഇതാരെ മറിച്ചിട്ടാരെ?
മറിച്ചിട്ട് ഞാനും ബോർഡ് ഇവിടെ വേറെ ചെറിയ ചെറുക്കണ്ടായിരുന്നു, ഓനും കൂടെ വിളിച്ചങ്ങാണ്ട് ഇവിടേക്ക് എത്തിയിരുന്നു, ഇപ്പുറത്തേക്ക് മറിഞ്ഞിരുന്നു.
ഏ, തീ ഇങ്ങോട്ട് എത്തിയിരുന്നില്ലേ? ഓ, ചില്ലറ വായിന്ന് കടയ്ക്ക് ഉണങ്ങിയ സാധനങ്ങളാട്ടോ.
പിന്നെ ഇതൊക്കെ ഇവിടെ ഈ ഈ സൈഡ് ഈ മൂലക്കൊക്കെ നോക്കാം, ഇവിടെ വരെ എത്തിക്കുന്നു.
ഇവിടെ വീട്, ഈ വീട് അവിടെയുണ്ടോ? അവിടേക്ക് എത്തിക്കണോ? നിങ്ങൾ ഇതൊക്കെ ഉണങ്ങിയ സ്ഥലമാണ്. നല്ല ഭാഗ്യമാണ്, നല്ല ദുരന്തം.
ഇവിടെ എത്തിയപ്പോ ഞങ്ങൾ ചമ്മലോണ്ട് കുറെ ചമ്മല മാറ്റിയിട്ട് കോരി കൊണ്ട്
ആ ആ അപ്പുറത്തൊക്കെ ചാടിക്കണല്ലേ?
ഉണ്ടോ?
ആ, അവിടെ നിങ്ങൾ നമ്മളെ ഇത് മില്ലിൻ്റെ സ്ഥലമാണ്.
ഇത് മില്ലിൻ്റെ തന്നെയാണ്. ഇതൊക്കെ ഈ ഇവിടേക്ക് എത്തിയില്ല, ഈ പെരമൊക്കെ എത്തിയില്ല.
ആ, അത് മില്ലിൻ്റെ സ്ഥലമാണ്. ഈ പെരമൊക്കെ എത്തിയില്ല, പക്ഷെ ഇതിമൊക്കെ പിടിച്ചിക്കണി റബ്ബേ, കഴിച്ചിലായി.
ഭാഗ്യം.
ഏതായാലും ഉടൻ തന്നെ തീ ബാബുവിൻ്റെ തൊടുക്ക്, അതിനാണ് ഇപ്പോൾ ഹാരിസ് പറഞ്ഞ ബാബുവിൻ്റെ തൊടുക്ക് കത്തി പിടിച്ചിരുന്നു. വായക്ക് കത്തി, പഴയൊക്കെ കത്തി എന്തായപ്പത്തിന് ഹാരിസ് ഒന്ന് തള്ളിയിട്ടു. അതോടൊപ്പം തന്നെ നമ്മുടെ കെ എസ് ഇ ബി ഉദ്യോഗസ്ഥരൊക്കെ അതിൻ്റെ ആളുകളൊക്കെ സ്ഥലത്തെത്തി കറണ്ടൊക്കെ ഓഫ് ചെയ്തു. പിന്നെ തീ പടർന്നതിന് തുടക്കത്തിലുള്ള ചുറ്റുപാടുകളൊക്കെ തീ അണച്ചതിന് ശേഷമാണ് പിന്നെ ഇത് അടിച്ചിട്ട് വെള്ളം അടിച്ചിട്ട് കിടണ്ടേ, കാരണം അത്രത്തോളം മരങ്ങൾ അടിയിൽ നിന്ന് ഇങ്ങനെ തീ കത്തി വരികയാണ്. ഏതായാലും പകലാകാത്തതും പിന്നെ കാറ്റില്ലാത്ത കാറ്റിൻ്റെയൊക്കെ വേഗത ഉണ്ടെങ്കിൽ ഭയങ്കര അപകടം ഉണ്ടായിരുന്നു. ഏതായാലും കഴിച്ചിലായി, പൂർണ്ണമായും തീ അണച്ചു.